കേരളത്തിലെ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സർക്കാരാണ് പിണറായി സർക്കാരെന്ന് ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു. മോദി സർക്കാർ നടപ്പിലാക്കുന്ന വികസനം കേരളത്തിലെത്തുന്നില്ല. കാർഷിക മേഖലയിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിലും ആനുകൂല്യങ്ങളൊന്നും ലഭ്യമാക്കുന്നില്ലെന്നും ടി എൻ സരസു യു ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.
ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കാര്യവും കേരളത്തിലെ പിന്നെ നടപ്പാക്കേണ്ട ഓഫീസുകളോ ഒന്നും അതിന് വേണ്ട യാതൊരു സഹായവും ചെയ്യത്തില്ല. അവരെ ആ വിവരങ്ങളൊന്നും അവർക്ക് കൊടുക്കില്ല. അതാണ് കേരളത്തിലെ ആൾക്കാർക്ക് കേന്ദ്രം ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും എന്താണെന്നുള്ള അറിയത്തില്ല. ആരോഗ്യ പദ്ധതി എന്ന് പറയുന്നത് അത് തന്നെ കേരളത്തിൽ എത്ര ആൾക്കാർക്കറിയാം? ആർക്കും അറിയില്ല. അതുകൊണ്ട് ആ ആയുഷ്മാൻ കാർഡ് എടുത്തവർ വളരെ കുറവാണ്. ഇപ്പം നമ്മളത് എടുക്കാനായിട്ടൊരു ഏതെങ്കിലും അക്ഷയയിലോ അങ്ങനെ വല്ല പാവങ്ങൾ ചെല്ലുന്ന ഉടനെ അത് അവർക്ക് എടുത്തു കൊടുക്കണ്ടേ? അപ്പോൾ അത് പലതരത്തിൽ അത് അത് ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത്. ഓരോ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, സംസ്ഥാനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ കേരളത്തിൽ ഇവരിയ്ക്കുന്നിടത്തോളം കാലം ഈ കേരളത്തിലെ പല ആൾക്കാരും അതൊന്നും അറിയില്ല. വളരെ അപൂർവം പേർക്ക് മാത്രമേ ഇതിനെപ്പറ്റിയുള്ള അറിവുള്ളൂ. ഇതിപ്പോൾ കൃഷിയുടെ കാര്യത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയുണ്ട്. ഇതേപോലെ ഒന്നും അറിയാത്ത കാര്യങ്ങൾ എത്ര മാ എത്ര ആണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്, എത്ര കൊടുത്തിരിക്കണം, പിന്നെ കേരള സർക്കാർ കൊടുത്തിരിക്കണം, ഈ വില നിശ്ചയിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ട് അതിനകത്ത്. ഇതൊന്നും ഇവർ ആരെയും അറിയിക്കില്ല, ഇവർ കൊടുക്കുകയില്ല, കേന്ദ്രത്തിൻ്റെ ഇത് അവർ പറഞ്ഞിരിക്കുന്ന പോലോട്ട് ചെയ്യുകയില്ല. അതാണ് ഈ കൃഷിയൊക്കെ ഇവിടെ നമ്മുടെ ആലത്തൂര്, പാലക്കാട് ഒക്കെ കൃഷികളൊക്കെ തകർന്നു പോകാനായിട്ട് ആൾക്കാർ ഇന്ന് കൃഷിക്കാരായിട്ടുള്ളവർക്ക് ഇന്ന് ദാരിദ്ര്യമാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ കേരള സർക്കാരാണ്.